Neyyattinkara Gopan സ്വാമിയുടെ വിവാദമായ സമാധി തറ നാളെ പൊളിക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തുക. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ സമാധി തറയ്ക്ക് സമീപം പ്രത്യേകം തയ്യാറാക്കുന്നിടത്ത് വെച്ച് നടക്കും. നേരത്തെ ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ഹൈക്കോടതി ചോദിച്ചിരുന്നു. അതേസമയം അച്ഛന്റേത് മരണമല്ല സമാധിയെന്ന് ആവർത്തിച്ച് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മകൻ സനന്ദൻ വീണ്ടും രംഗത്തെത്തി.
അപ്പൊ
എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ സമാധി ആയതാണ്.
എന്നാലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ എന്നാണ് കോടതി ചോദിക്കുന്നത്. മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
എനിക്ക് സമാധി സർട്ടിഫിക്കറ്റ് എങ്കിലും ഉണ്ടാവില്ലേ? അല്ല, അതൊരു ചോദ്യമല്ലേ? അല്ല, ഏതാണ്?
ഇതിനുള്ളിലുള്ളത് അച്ഛനാണോ എന്ന് ഉറപ്പ് വരുത്തണ്ടേ?
ഒരു മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ? നിങ്ങളുടെ ഈ ഭൂമിയുടെ സ്വത്ത് അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് പോലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
ചേട്ടാ, ഇത് ഞാനിപ്പോ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും ഞാൻ പറയാണ്, ഈ ഇപ്പോ സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തില്, ഈ സമാധിയായ എന്റെ അച്ഛന്റെ ഈ അമ്പലത്തില് എന്താണ് ഇത്രയും പ്രശ്നം വലുതായിട്ട് രൂക്ഷമാകാനായിട്ടുള്ള കാരണം? ഇത് ഞങ്ങൾ ചോദിച്ചിട്ട് മീഡിയക്കാർ ഒന്നും പറയുന്നില്ല.
ഡാൻ കുര്യൻ നൽകും കൂടുതൽ വിവരങ്ങൾ. ഡാൻ, എന്തായാലും ഈ ഗോപൻ സ്വാമിയുടെ വിവാദമായ സമാധി അത് പൊളിച്ചാൽ മാത്രമേ അതിൽ ഈ മക്കൾ പറയുന്നത് പോലെ പിതാവ് സമാധിയായി എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ അറയിൽ മൃതദേഹമുണ്ടോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം അത് പൊളിച്ചേ മതിയാകുള്ളൂ. പോലീസിനെ സംബന്ധിച്ച് എന്തായാലും ഈ വിഷയത്തിൽ നെല്ലും പതിരും തിരിക്കാൻ വലിയ വെല്ലുവിളിയായിരിക്കുന്ന സാഹചര്യമാണ്. നാളെ എന്തായാലും ഈ വിവാദമായ സമാധി തറ പൊളിക്കുമെന്നാണോ അറിയാൻ സാധിക്കുന്നത്? ഏറ്റവും പുതിയ വിശദാംശങ്ങൾ എന്താണ്?
ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് ജില്ലാ ഭരണകൂടം എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട നടപടികളൊക്കെ ആരംഭിച്ചിരുന്നു. ഈ സമാധി സ്ഥലത്തിന്റെ അളവെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ RDOയുടെ നേതൃത്വത്തിലുള്ള സംഘം പൂർത്തിയാക്കിയതാണ്. കനത്ത പോലീസ് സുരക്ഷ അന്നു മുതൽ ഈ സ്ഥലത്ത് നിലനിൽക്കുന്നുമുണ്ട്. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് ആ ടർപ്പോളിൻ കെട്ടിയിരിക്കുന്ന ഭാഗത്ത് പ്രത്യേകം സജ്ജമാക്കുന്ന ഇടത്ത് ഈ സമാധി സ്ഥലം പൊളിച്ച് ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുത്തായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നുള്ള ഫോറൻസിക് ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് നേതൃത്വം നൽകുക. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വലിയ തരത്തിൽ ഇത് കേരളത്തിൽ ഒരു ചർച്ചാ വിഷയമായി മാറിയതിന് പിന്നാലെ മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആളുകളടക്കം ഇവിടേക്ക് ഈ സമാധി സ്ഥലം കാണുന്നതിന് വേണ്ടി എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അത് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് തടസ്സമാകാതിരിക്കുന്നതിന് വേണ്ടി പോലീസ് നാളെ ഈ ഭാഗങ്ങളിലേക്ക് വലിയ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സന്ദർശകരെ ഒരു കാരണവശാലും ഈ ഭാഗത്തേക്ക് കടത്തിവിടുകയില്ല എന്ന കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവരൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഹൈക്കോടതി വിധി അനുകൂലമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ പ്രതിഷേധവുമായി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയ സംഘടനകൾ ഉൾപ്പെടെ ആ സംയമനം പാലിച്ച് പോലീസിന്റെ നടപടികളോട് സഹകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജില്ലാ ഭരണകൂടം നാളെ തന്നെ രാവിലെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കണമെന്നൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.